ജനിച്ച നാളിൽ, നമ്മുടെ ജന്മനാളിൽ, നമ്മുടെ ജീവിതത്തിലെ സുപ്രധാന സംഭവങ്ങൾ പലതും ജനിച്ച നാളിലായിരിക്കും സംഭവിക്കുക. അത് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ജനിച്ച നക്ഷത്രത്തിലും നമ്മൾ ജനിച്ച ഇംഗ്ലീഷ് തീയതിയിലും അത് ഉണ്ടാകും. ഇത് രണ്ടും കൂടെ കൂടുമ്പോൾ പ്രത്യേകിച്ചും.
പഞ്ചമിയിൽ മരണം നടന്നാൽ ഉടനഞ്ച് മരണം, അങ്ങനൊരു കേട്ടുകേൾവിയുണ്ട്. അത് സത്യമുള്ള കാര്യമാണോ?
ഈ ഞാൻ മറ്റേ എനിക്ക് 10-40 വർഷമായി ജ്യോതിഷവുമായി ബന്ധമുള്ള ഒരാളാണ്. ഇന്ന് വരെ ഈ പഞ്ചമിയിൽ മരിച്ചാൽ 5 മരണം എന്നല്ല ഞാൻ കേട്ടിരിക്കുന്നത്. വസുപഞ്ചകത്തിൽ മരിച്ചാൽ 5 മരണം എന്നാണ്.
അങ്ങനെയാണ്.
വസു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിട്ടം നക്ഷത്രം, അത് ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞല്ലോ. അവിട്ടം നക്ഷത്രത്തിൻ്റെ നക്ഷത്ര ദേവതയാണ് വസു. അപ്പോൾ ആ അവിട്ടം നക്ഷത്രം മുതൽ 5 നക്ഷത്രത്തിൽ ജനിച്ചാൽ ഈ പറഞ്ഞ രീതിയിൽ 5 മരണം എന്ന് പറയുന്നത് വസുപഞ്ചകം. അപ്പോൾ അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി, ഈ 5 നക്ഷത്രങ്ങളിൽ മരിച്ചാലാണ് 5 മരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പഞ്ചകം എന്നുള്ള വാക്ക് പഞ്ചമി എന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചതാവാനുള്ള സാധ്യതയാണ് എനിക്ക് തോന്നുന്നത് അതിനകത്ത്. അപ്പോൾ ഈ വസുപഞ്ചകത്തിൽ മരിച്ചാൽ 5 മരണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ 5 മരണം ഉണ്ടാവാം. ചിലപ്പോൾ അത് ആ നാട്ടിലുമാകാം. ഒരു വീട്ടിൽ 5 മരണം എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ലാത്തതുകൊണ്ടായിരിക്കാം. ചിലപ്പോൾ ആ നാട്ടിൽ 5 മരണം ഉണ്ടാകാം. അങ്ങനെ ഉണ്ടായി. എനിക്ക് ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ 5 മരണം ഏതാണ്ട് ഈ പറഞ്ഞ 2 മാസത്തിനുള്ളിലൊക്കെ ഉണ്ടായി ഞാൻ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അതായിരിക്കണം അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വസുപഞ്ചകത്തിൽ മരിച്ചാൽ ഈ 5 പ്രതിമയുണ്ടാക്കി, അത് പ്രതിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പവിത്ര പുല്ലുകൊണ്ട് അല്ലെങ്കിൽ 5 ദർഭ കൊണ്ട് 5 ഈ പ്രതിമയുണ്ടാക്കി ഈ മൃതദേഹത്തോടൊപ്പം സംസ്കരിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ ആ ദോഷത്തെ ഇല്ലാതാക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ വസുപഞ്ചകത്തിൽ അല്ലെങ്കിൽ വസുപഞ്ചകത്തിൽ ഈ എന്നുള്ള മരണം ജീവിച്ചിരിക്കുന്നവർക്ക് അതിന് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് വേണമെങ്കിൽ പറയാറുണ്ട് വസുപഞ്ചകത്തിൽ.
അതുപോലെ തന്നെ
പിന്നെ കാവ്യ ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ആദ്യം പറഞ്ഞൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനിച്ച
അത് ഞാൻ ചോദിക്കാൻ വിചാരിച്ചത്.
ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ നമ്മൾ ഈ ജനിച്ച നാളിൽ തന്നെ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും മരിച്ചവർക്ക് നല്ലതാണ്, പക്ഷേ ബന്ധുക്കൾക്ക് അത് ദോഷമാണെന്നും കേട്ടിട്ടുണ്ട്.
ജനിച്ച നാളിൽ മരിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ സാധാരണ ഉണ്ടാവാറുള്ളൊരു സംഭവമാണ്. അതൊരു കാര്യം മനസ്സിലാക്കുക. ഈ ജനിച്ച നാളിൽ, നമ്മുടെ ജന്മനാളിൽ, നമ്മുടെ ജീവിതത്തിലെ സുപ്രധാന സംഭവങ്ങൾ പലതും ജനിച്ച നാളിലായിരിക്കും സംഭവിക്കുക. അത് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ജനിച്ച നക്ഷത്രത്തിലും നമ്മൾ ജനിച്ച ഇംഗ്ലീഷ് തീയതിയിലും അത് ഉണ്ടാകും.
ഇത് രണ്ടും കൂടെ കൂടുമ്പോൾ പ്രത്യേകിച്ച് ഇംഗ്ലീഷ് തീയതിയും ഈ ജനിച്ച നക്ഷത്രവും കൂടി ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഇതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ജനിച്ച നക്ഷത്രത്തിൽ മരിച്ചു എന്നതുകൊണ്ട് മറ്റ് ആ ജീവിച്ചിരിക്കുന്നവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുള്ളതായിട്ട് ഇതുവരെ കേട്ടിട്ടില്ല. ഇപ്പം എല്ലാം ഇപ്പം ഞാൻ കേൾക്കാത്തതുമുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി ജ്യോതിഷം ഒരു വാസ്തു സബ്ജക്റ്റാണല്ലോ. ഞാൻ അല്ലെങ്കിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്ത കാര്യങ്ങളും ചിലപ്പോൾ ഉണ്ടാകാം. ഏതായാലും ഈ സാധ്യത കൂടുതലാണ്. ജനിച്ച നാളിൽ തന്നെ മരിക്കുന്ന ഒത്തിരി പേര് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാളായ അശ്വതി നാളിൽ തന്നെയാണ് ജനിച്ചത്, മരിച്ചത്. എനിക്ക് നന്നായി ഓർക്കുന്നു, അത് ഞാൻ ഓർക്കാൻ കാരണം. അപ്പോൾ അതിലെങ്കിൽ ഈ പറഞ്ഞ ജനിച്ച ഇംഗ്ലീഷ് തീയതിയിൽ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്.
അപ്പം മരണത്തിനും നല്ല സമയവും ചീത്ത സമയവും ഒക്കെ ഉണ്ട്.
അല്ല, മരിച്ചിട്ട് ഇരുളുന്നതും മറ്റേ ജനിച്ചിട്ട് വെളുക്കുന്നതുമാണ് നല്ലതെന്നാണ് പറയുന്നത്.
അങ്ങനെയുണ്ട്.
ആ, ജനിച്ചിട്ട് വെളുക്കുന്നതും മരിച്ചിട്ട് മറ്റേ ഇരുളുന്നതുമാണ്. കാരണം വെച്ചാൽ ഈ പ്രേതങ്ങളൊക്കെ രാത്രിയിലാണോ സഞ്ചരിക്കുന്നതെന്നാണല്ലോ പൊതുവെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറയുന്നുണ്ട്. ഇങ്ങനെ വെളുപ്പിനാണെങ്കിൽ ജനനമാണെങ്കിൽ ജനിച്ചിട്ട് വെളുക്കുന്നതാണ് കൂടുതൽ നല്ലതെന്ന്.
സാർ അതിനൊന്ന് കുറച്ച് നീട്ടി പറയാവോ?
ഈ നമ്മൾ പറഞ്ഞു വന്ന വിഷയം ഈ വസു പഞ്ചകത്തിൽ മരിക്കുന്നത്,
ആ, അതെ അതെ അതെ. ഉം.
വസു പഞ്ചകത്തിൽ മരിച്ചു കഴിഞ്ഞാൽ അത് ജീവിച്ചിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും എന്നാണല്ലോ നമ്മൾ പറയുന്നത്.
ഉം.
അപ്പോൾ ഏതായാലും അത് മരണം തന്നെ ആയിക്കൊള്ളുന്നില്ല. 5 മരണം, മരണം എന്നുള്ള വാക്കിന് ഈ not good എന്നാണ് കൂടി ഒരർത്ഥമുണ്ട്. നമ്മൾ മരിച്ചു പോവുക മാത്രമല്ല, നമ്മുടെ ഈ തച്ചുശാസ്ത്ര വിഷയത്തിൽ പറയുമ്പോൾ മരണക്കണക്ക് എന്ന് പറയുന്നുണ്ട്. അതെന്ന് വെച്ചാൽ നല്ലതല്ലാത്ത കണക്ക് എന്നാണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. അവിടെ മരണം എന്ന വാക്കിന് not good എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ഇവിടെയും ഈ പറഞ്ഞ 5 മരണം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ 5 പേര് മരിക്കണമെന്നല്ല, 5 പേർക്ക് ഈ പറഞ്ഞ രീതിയിൽ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടാകാം വളരെ വേണ്ടപ്പെട്ടവർക്ക് എന്നതിനർത്ഥമുള്ളൂ. ദേവാലയങ്ങളിൽ വെച്ചൊക്കെ മരിക്കുകയാണ്, അത് മരിച്ചാൽ അത് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ ഹജ്ജിന് പോയി മരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ശിവ കാശിക്ക് പോയി മരിക്കുക, ഇതൊക്കെ നല്ലതാണ്.
ആ ആ.
അതല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ അങ്ങനെയുള്ള തീർത്ഥ പുണ്യസ്ഥലങ്ങളിൽ മരിക്കുന്നത് നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പണ്ടുള്ളവർ ഈ പറയുന്ന രീതിയിൽ ഭരണസമയമാകുമ്പോഴത്തേക്കും ഇങ്ങനെ തീർത്ഥ സ്ഥലങ്ങളിലേക്ക് പോകുന്നു എന്നാണല്ലോ പറയുന്നത്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.